കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വന്യമൃഗശല്യത്തിനെതിരെ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ജനസംരക്ഷണ യാത്ര സംഘടിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമൂട്ടിൽ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ജനസംരക്ഷണ യാത്ര സംഘടിപ്പിച്ചു. കോട്ടപ്പടി, കുട്ടമ്പുഴ, കവളങ്ങാട്, കീരമ്പാറ, പിണ്ടിമന തുടങ്ങിയ വനാതിർത്തികൾ പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാത്ത ഇടത് സർക്കാരിനും എം എൽ എക്കുമെതിരെ കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനിക്കലും ബാബു ഏലിയാസും ചേർന്ന് നയിക്കുന്ന ജനസംരക്ഷണ യാത്രയുടെ ആദ്യ ദിന ഉദ്ഘാടനം കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിയിൽ ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഓക്കെ. ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് മനുഷ്യർ കടക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇനി എന്തു ചെയ്യും എന്നുള്ളതാണ്. പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ ഈ മണ്ണിൽ കനകം വിളയിച്ച് ഈ നാടിനെ സ്വർഗ സമാനമാക്കി മാറ്റി എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാടിൻ്റെ പരിപൂർണമായ ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് കാർഷിക മേഖലയുടെ പുരോഗതി അത് ഏറ്റവും നിർണായകമായ ഗതിവേഗം കൈവരിക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച കർഷക സമൂഹം ഈ വിധത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുമ്പോൾ തങ്ങളുടെ വസ്തുവകകൾ സംരക്ഷിക്കേണ്ട ചുമതലയിൽ നിന്നും സർക്കാരും സർക്കാരിന്റെ സംവിധാനങ്ങളുമെല്ലാം വഴിമാറി നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ സമരമല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളിടത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്.
വനാതിർത്തികളിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും അവരുടെ കൃഷിയിടങ്ങൾക്കും സംരക്ഷണം കൊടുക്കുകയെന്ന പ്രാഥമിക കാര്യങ്ങളെങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് ജനസംരക്ഷണ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജാഥ ക്യാപ്റ്റൻ ഷമീർ പനിക്കൽ പറഞ്ഞു.
ഈ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ നിരവധിയായ വനാതിർത്തിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് കാട്ടാനയുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം കൊണ്ട് ജീവന് പോലും അത്യധികം ഭയാനകമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, അനുവദിച്ചു കൊടുക്കുന്ന മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന പ്രാഥമിക കാര്യങ്ങളിൽ പോലും ദൗർഭാഗ്യവശാൽ സംസ്ഥാനം ഭരിക്കുന്ന ഇടത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കോതമംഗലം എം എൽ എയും ഗുരുതരമായ വീഴ്ചയാണ് ഈ കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത്.
വന്യമൃഗശല്യം രൂക്ഷമായിട്ടും ബന്ധപ്പെട്ടവരാരും സഹായത്തിന് വന്നില്ലെന്നും ഭയന്ന് വിറച്ചാണ് ഇവിടെ കഴിയുന്നതെന്നും പ്ലാമുടി സ്വദേശിനി സുമതി പറഞ്ഞു.
പുലിയുണ്ട്, ആന, ഈ ചെന്നായി എന്ന് പറഞ്ഞാൽ കുറുക്കൻ, പട്ടിക്കടുവ, ഇങ്ങനെയുള്ള എല്ലാ ഇതുണ്ട്. പന്നി, ഒരു കൃഷി ഞങ്ങൾക്ക് ചെയ്യാനും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള കൊച്ചു പിള്ളേർ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. അപ്പം അതെല്ലാം കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് ഒരു പാർട്ടിക്കാരെല്ലാം ചെയ്ത് തരാമെന്ന് പറയുന്നല്ലാണ്ട് ആരും ഞങ്ങൾക്കൊന്നും ചെയ്തു തരുന്നില്ല. അപ്പം ഇതെല്ലാം ഇത് ഞങ്ങൾക്കൊന്ന് സഹായിച്ച് എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടും.
കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കണ്ണോത്തുകുടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ A G George, K P Babu, P P Uthuppan, Babu Elias തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.